അസമിലെ കരിംഗഞ്ച് മണ്ഡലത്തിലുള്ള മുസ്ലിങ്ങൾ തങ്ങൾക്കെതിരെ ബുൾഡോസർ ഭീഷണിയുണ്ടെന്ന പരാതിയുമായി കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അസമിലെ ഹൈലക്കണ്ടി ജില്ലയിലെ ബുദുകുസി ഗ്രാമത്തിലുള്ള മുസ്ലിങ്ങളാണ് ഏപ്രിൽ ഇരുപത്തിനാലിന് ഒൻപത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചെയ്തില്ലെങ്കിൽ ബുൾഡോസർ ഉപയോഗിച്ച് ഗ്രാമത്തിലെ മുസ്ലിങ്ങളുടെ വീടുകൾ തകർക്കുമെന്നും അവിടെ നിന്നും അവരെ കുടിയൊഴിപ്പിക്കുമെന്നുമാണ് വനമുദ്യോഗസ്ഥരുടെ ഭീഷണി. അതിൽ വിവാദങ്ങളിൽ ഇടം നേടിയ I F S ഉദ്യോഗസ്ഥൻ എം കെ യാദവയും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഫോറസ്റ്റ് കൺസർവേഷൻ പദവിയിൽ നിന്നും ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ പദവിയിൽ നിന്നും വിരമിച്ച യാദവയെ ഈ പൊതു തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഹിമാന്ത ബിശ്വ ശർമ്മയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ സ്പെഷ്യൽ ചീഫ് സെക്രട്ടറിയായി വീണ്ടും നിയമിക്കുകയായിരുന്നു. കടുവ സംരക്ഷണ ഫണ്ട് ദുരുപയോഗം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാംനാഥ് കോവിന്ദിന്റെ കാസിരംഗ national പാർക്ക് സന്ദർശനത്തിൽ ബില്ലുകളിൽ തിരിമറി നടത്തി പണം തട്ടിയത് തുടങ്ങിയ വിവാദങ്ങളിലെ പ്രമുഖ മുഖമായിരുന്ന യാദവയെ വീണ്ടും നിയമിച്ചത് അസം സർക്കാരിൽ പ്രശ്നങ്ങൾക്ക് കാരണമായിരുന്നു. യാദവയുടെ പുനർനിയമനത്തിൽ ആശങ്കയറിയിച്ചുകൊണ്ട് Congress M L A Debabrata Saikia governor Gulab Chand കതാരിക്ക് എഴുതിയ കത്തിൽ എന്തുകൊണ്ട് യാദവയെ അസം സർക്കാരിൽ ഉൾപ്പെടുത്തരുത് എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത് തിരഞ്ഞെടുപ്പിന് വോട്ടിംഗ് മെഷീനുകൾ നൽകിയിരുന്ന A E D C L Amtron എന്ന കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറായി യാദവ സേവനമനുഷ്ഠിച്ചിരുന്ന കാലത്ത് വോട്ടിംഗ് മെഷീനുകളിൽ കൃത്രിമത്വം നടത്തിയിരുന്നു എന്നതാണ്. വനം chief conservator Rajiv Kumar Das, Hailakandi forest division district officer Akhil Datta, I F S ഉദ്യോഗസ്ഥനും കച്ചാർ division D F ഒയുമായ വിജയ് തിമ്പക് പൽവെ തുടങ്ങി നിരവധി ഫോറസ്റ്റ് സ്റ്റാഫുകളുടെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും പേരുകൾ ഗ്രാമവാസികൾ നൽകിയ പരാതിയിൽ ഉൾപ്പെട്ടിരുന്നു. മുസ്ലിങ്ങൾ താമസിക്കുന്ന മറ്റ് ഗ്രാമങ്ങളിലും ഉദ്യോഗസ്ഥർ സമാനമായ ഭീഷണിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ടെന്നും ഗ്രാമത്തിലെ ജനങ്ങൾ നൽകിയ പരാതിയിൽ പറയുന്നു. അസം പോലീസ് കമാൻഡോകളും സായുധരായ വനം ഉദ്യോഗസ്ഥരും ബുദുകുസി, ഗുവാഉര, ചേരങ്കി, ജലാലാബാദ്, സോനാപൂർ തുടങ്ങി മുപ്പതോളം ഗ്രാമങ്ങളിലെ വീടുകളിലെത്തി ജനങ്ങളെ പുറത്തേക്ക് വിളിച്ചു വരുത്തുകയും അവരുടെ ഫോട്ടോ എടുക്കുകയും ബി ജെ പി സ്ഥാനാർത്ഥിയായ കൃപാനാഥ് മല്ലയ്ക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ ഇവിടെ നിന്നും കുടിയൊഴിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. ഗ്രാമങ്ങളിൽ താമസിക്കുന്നവരെ അഭയാർത്ഥികളെന്നും ബംഗാളികളെന്നും വിളിച്ച് അപമാനിക്കുകയും ചെയ്തതായി പരാതിയിൽ പറയുന്നു. അസം പത്രമായ അക്സോമിയ പ്രതിദിൻ ആണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അൻപത് മുതൽ അറുപത് വർഷമായി വനഭൂമിയിൽ താമസിക്കുന്ന ജനങ്ങളെയാണ് ഉദ്യോഗസ്ഥർ ഒഴിപ്പിക്കാനൊരുങ്ങുന്നത്.